ഹലോ, അപ്പം എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു വെയിറ്റ് ഗെയിൻ ആട്ടോ. Weight gain journey, my weight gain journey അങ്ങനെ വേണം പറയാൻ. അപ്പം കണ്ണൻ വാതിൽ മുട്ടുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് വരാം. അപ്പം അതാ കണ്ണനും കൂടി എൻ്റെ കൂടെ ഉണ്ട്. ഇതെവിടെ എവിടെ? ആ കണ്ണ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വാതിൽ മുട്ടി അമ്മ അമ്പ അമ്പ എന്ന് പറഞ്ഞിട്ട് ഇന്നെ എവിടേക്കോ കൊണ്ടുപോകാനുള്ളതാ. പുറത്ത് നല്ല മഴ വരുന്നുണ്ട്, ഒന്ന് ചാറിപ്പോയതാണ്. പിന്നെ എൻ്റെ എന്താ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടില്ലേ, സുധേട്ടൻ്റെ മുണ്ടാണ്. എന്നുവെച്ചാൽ പിള്ളേർ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ചുമരിൻ്റെ മുളാകെ എഴുതിട്ടിട്ട് അങ്ങനെ ഇതാക്കിയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് വീഡിയോൻ്റെ ഇത് അതിൻ്റെ മുന്നായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി നിൽക്കുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം വീഡിയോക്ക് പോവാം. വീഡിയോ എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ, my weight gain ചെയ്യണേ, ഞാൻ എങ്ങനെ തടി വെച്ചെന്നുള്ളത്. ഞാനിപ്പുറത്ത് ഫോട്ടോ ഇടാം, ഒന്ന് നോക്കാം. ആ കണ്ണുണ്ട്, കണ്ണനുണ്ട് അല്ലേ? ഇല്ലേ, അങ്ങോട്ട് ഇരിക്കി, നല്ല കാണുള്ളൂ. ദാ കണ്ണതാ അല്ലേ? ആ കണ്ണനുണ്ട്. ഹായ് ഹായ് പറ, ഹായ് പറ, കൈ കൊണ്ട് കാട്ടിയാ പോരെ. ഹായ് പറ. ഒരു ഫ്ലൈങ് കിസ് കൊടുത്ത എല്ലാവർക്കും. ഹായ് കണ്ണൻ ഫ്ലൈങ് കിസ് ഒക്കെ തന്നു. എന്താണ്? ആ അത് നെക്കാൻ ഇവിടെ ഞാൻ പറഞ്ഞ എന്തായിരുന്നു, വെയിറ്റ് ഗെയിൻ ജേണി, എങ്ങനെ ഞാൻ ഈ കോലത്തിൽ നിന്ന് ഈ കോലത്തേക്കായി. ഞാൻ ഫോട്ടോ അവിടെ ഉണ്ട് കേട്ടോ, ഫോട്ടോ രണ്ട് തന്നെ ഞാൻ ഇട്ടു കണ്ടോളി. അപ്പം പിന്നെ ഈ തടി വെക്കാത്തൊരു, തടി വെക്കണം എന്ന് ആഗ്രഹമുള്ളവർ ആരുണ്ടാവില്ലല്ലോ. ഒരുവിധ ആൾക്കാരൊക്കെ തടി വെക്കണം എന്നായിരുന്നു. അപ്പം ഞാനും നമ്മളെ ഒരു പ്രായം മുതൽ, പ്രായം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ ബോഡി ഷേമിങ് വരില്ലേ. ഞാൻ ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ബോഡി ഷേമിങ് അനുഭവിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ കുടുംബക്കാരിൽ നിന്ന് തന്നെ ഇല്ലയെന്ന് ഞാൻ പറയാൻ പറ്റില്ല. ഞാനത് പറയുമ്പോൾ ആൾക്ക് ഓർമ്മ വന്നാൽ നന്നായി, ഇന്ന് എന്താ പറഞ്ഞെന്നുള്ളത് അത് ഞാൻ പറയണില്ല. ആരായാലും ആൾക്ക് ഓർമ്മ വന്നത് ഞാൻ വേറൊരാളടുത്ത് കേട്ടതാണ് എന്നെ പറ്റി അങ്ങനെ പറഞ്ഞെന്ന്. ഞാനൊരു ഡ്രസ്സ് ഇട്ടപ്പോൾ അങ്ങനെ പറഞ്ഞെന്ന്. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ കാരണം എന്താ, ഈ എന്താ എനിക്ക് എന്താ എനിക്കൊരു സങ്കടം വന്ന കാര്യമാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്, എടുത്ത് പറഞ്ഞത് അതാ. ഞാൻ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും ഞാൻ ഈ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് കൂടി ഞാനിത് എടുത്ത് പറയാൻ കാരണം, അങ്ങനെ ഇന്ന പോലെ ഒരു വിധം ആൾക്കാരൊക്കെ ബോഡി ഷേമിങ് ഇതാക്കുന്നുണ്ടാവും. ഈ പെണ്ണെന്തെങ്ങനെ മെലിഞ്ഞിരിക്കണത്, ഇവള് തടിക്കൂലേ, പിന്നെ പ്രസവം കഴിഞ്ഞിട്ടാ മതി, ഓ രണ്ട് പ്രസവിച്ചിട്ടും തടിച്ചിട്ടില്ലേ എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. നമ്മള് തിന്നാനിട്ട് ഒന്നല്ലല്ലോ, നമ്മളെ ശരീരത്തിന് പറ്റണതും ഒക്കെ. ഞാൻ വെച്ചാൽ ഒരുവിധ സാധനങ്ങളൊക്കെ കഴിക്കേണ്ട ആളാണ്. പക്ഷെ നമ്മൾ കൂടുതൽ കഴിച്ചിട്ട് നമ്മൾ തടി വെക്കണമെന്നില്ല. ഓരോരുത്തരും ഓരോരോ ടൈപ്പായിരിക്കും. ചിലവര് എന്താ പച്ചവെള്ളം മാത്രം കുടിച്ചിട്ട് തടിക്കണവരുണ്ട്, ചിലർ എന്താ ഭക്ഷണം പെട്ടെന്ന് പെട്ടെന്ന് തിന്നാൽ തടിക്കുന്നു. അങ്ങനെ പല കുറച്ച് ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ട്, എന്ന് വെച്ചാൽ ഉറക്കം വരുന്നുണ്ട് അതുകൊണ്ട്. അപ്പം കണ്ണന് ഇവിടെ ശ്രീകുട്ടി അവിടെ രണ്ടാൾ അവിടെ ഇവിടെ നിന്നിട്ടായിരിക്കും. ശ്രീകുട്ടി പിന്നെ പറഞ്ഞാൽ കേൾക്കും, ഓളവിടെ മിണ്ടായിരുന്നുള്ളൂ. കണ്ണനാണ് കുറച്ച് ഉപദ്രവകാരി. അപ്പം ഞാൻ പറഞ്ഞത് ബോഡി ഷെയിം, ഇപ്പൊ തടിച്ചവരായിക്കോട്ടെ, തടിച്ചവർക്കെതിരെ ബോഡി ഷെയിം, അവരങ്ങനെ തടിച്ചിട്ട് ഡ്രസ്സിനെ പറ്റിയിട്ട്. അപ്പം മെലിഞ്ഞ ആൾക്കാർക്കും അവരിങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങനെ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വേറൊരാൾ പറഞ്ഞ് കേട്ടിട്ടാണ് ഞാൻ അറിഞ്ഞത്. എനിക്കറിയാം, എന്ന് വെച്ചാൽ ഒരുവിധ ആൾക്കാർ പറയുന്നുണ്ടാവും, എന്ത് കോലമാണ് ഇത് കെട്ടണത് എന്നൊക്കെ പറഞ്ഞ ഒരുവിധ ആൾക്കാർക്കൊക്കെ അങ്ങനെ ഉണ്ടാവും. ഞാനിപ്പോൾ ഈ വീഡിയോ കാണുന്നവർ വരെ, വീഡിയോ കാണുന്നവരും അങ്ങനത്തെ ആൾക്കാരായിരിക്കും. എന്ന് വെച്ചാൽ ബോഡി ഷെയിം ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതായിരിക്കും. അപ്പം അങ്ങനത്തെ ഉള്ളവർക്ക് കൂടി ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് എൻ്റെ വെയിറ്റ് ഗെയിൻ ജേണി എന്ന് പറഞ്ഞത്. പിന്നെ എനിക്കൊരു ഇതുള്ള എൻ്റെ ഇംഗ്ലീഷ് പേര് പറഞ്ഞാൽ എന്ത് വൈറ്റ് ഡിസ്. ഞാനെന്ന് വെച്ചാൽ ട്രീറ്റ്മെൻറ്റിലൂടെ നമ്മുടെ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് കോവിലിഗൻ റെസിഡൻസി ഇല്ലേ, അപ്പോൾ അതിൻ്റെ അടുത്തുണ്ട് ഒരു കൃപ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, സെൻ്റർ ഉണ്ട്. എന്ന് വെച്ചാൽ ആ ഒരു ഡോക്ടർമാരൊക്കെ ഉള്ള കേട്ടോ, നമ്മൾ പ്രസവ സംബന്ധമായാലും ഏത് തരം ചികിത്സയ്ക്കും പറ്റിയൊരു സ്ഥലം. കണ്ണൻ്റെ കരച്ചിലൊക്കെ ആയിട്ട് ചേച്ചി കൊണ്ടുപോയിണം. ചേച്ചി പറഞ്ഞാൽ സുധാകരൻ്റെ ഏട്ടൻ്റെ ഭാര്യ എടുത്തുകൊണ്ടുപോയിണം. അപ്പം പിന്നെ പിള്ളേരുള്ളപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് വീഡിയോ ഒക്കെ എടുക്കാൻ, അവരിതും കൂടി നോക്കണ്ടേ. അവരാണെങ്കിലും ഒന്നും കഴിക്കൂല്ല, ഇതാക്കൂല. എനിക്കിപ്പോൾ അക്ഷയയിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല എൻ്റെ TBൻ്റെ, അപ്പം അതിൻ്റെ പെൻഷൻ്റെ ഇതായിട്ട് അതിന് അപ്ലൈ ചെയ്തിരുന്നു, അത് റിട്ടേൺ വന്ന്. പക്ഷേ സുധിയേട്ടൻ്റെ അക്കൗണ്ടാണ് ഞാൻ കൊടുത്തത്. എനിക്കന്ന് അക്കൗണ്ട് ഉണ്ടായിരുന്നു, പക്ഷേ അത് വർക്കിംഗ് അല്ലായിരുന്നു. അപ്പം ഞാൻ ഇപ്പം പുതിയൊരു ബാങ്കിൽ അക്കൗണ്ട് ചെയ്ത് അതിപ്പോൾ ഒന്നും കൂടി കൊടുത്ത് അപ്ലൈ ചെയ്തു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് പിന്നെ ചോറ് കഴിച്ചു. അപ്പോൾ അവന് ചോറ് വേണമെന്ന് വെച്ചപ്പോൾ ചോറ് കഴിച്ചില്ല. പിന്നെ അവന് ദോശയും പിന്നെ അവിലും കുഴച്ചതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തിന്നിരിക്കുക. അപ്പോൾ പിന്നെ ഉറങ്ങി നീച്ചാണെന്ന് പറഞ്ഞത്. പിന്നെ ഓരോ നേരത്തെ ഓരോ കുടുംബത്തായിട്ട് അങ്ങനെ പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന കാര്യം എന്തായിരുന്നു, വെയിറ്റ് ഗെയിൻ്റെ. അപ്പോൾ എനിക്ക് ഈ അസ്തുരിക്കുന്നുള്ളൊരു ഇതും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെയായിട്ട് കാണിക്കാൻ പോയത്. അവിടുന്ന് ഈ ഒരു ഇത് എനിക്ക് റെക്കമെൻഡ് ചെയ്തത് അമ്മേൻ്റെ ആൻറ്റീനെ, അമ്മേൻ്റെ ചെറിയ ആൻറ്റി ഉണ്ട്, ചെറിയ ആൻറ്റീൻ്റെ മോള് വഴിയാണ് ഞങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്തത്. ഇങ്ങനെ പോയി നോക്ക്, തടി വെക്കാനും അമ്മാരി ഈ അസ്തുരിക്കുമൊക്കെ എന്തെങ്കിലും ഒക്കെ മാറ്റി തരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോയാണ്. പിന്നെ കുറച്ച് പൈസേൻ്റെ ചിലവുണ്ട്. നമ്മൾ രണ്ടാഴ്ചത്തേക്ക് ഒരു മരുന്ന് തന്നെ 10-2000 രൂപയാവും. പിന്നെ നമ്മൾ ആ ഒരു മരുന്ന് കണ്ടിന്യൂ ചെയ്യണം, നിർത്താൻ പറയുമ്പോൾ നിർത്തണം, അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ പഥ്യം അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഫുഡ് കഴിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഈ കഴിക്കുന്ന ഫുഡിൽ നിന്ന് നമുക്ക് ഈ കാൽസ്യം അങ്ങനത്തെ പ്രോട്ടീൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടണം. നമ്മൾ കുറേ ചോറിന്നിട്ട് കുറേ ഇത് കഴിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. ഞാനെന്ന് വെച്ചാൽ ഞാൻ നല്ല ഭക്ഷണം കഴിക്കുന്നത്, നല്ല ഭക്ഷണം കഴിക്കുന്നത്. നമ്മളിപ്പോൾ പീരീഡ്സ് ആയ സമയത്തൊക്കെ ആദ്യത്തെ പീരീഡ്സൊക്കെ ആകുമ്പം നമ്മൾ കോഴിമുട്ട ഇതാക്കി ചോറും ഉള്ളിച്ചോറും ഒക്കെ ഉണ്ടാവുമല്ലോ, ഒക്കെ ഇഷ്ടമുള്ള ഒരുവിധം ഭക്ഷണങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇഷ്ടമുള്ളതാണ്. അപ്പം ഞാനിപ്പം പ്രസവശേഷം ആയാലും ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ഇതും കൂടിയാണ് എന്ത്, കോഴിമുട്ട കൊണ്ട് ചോറ് ഉള്ളിച്ചോറൊക്കെ ഉണ്ടാക്കണ ഇതാണ്. എനിക്കതിഷ്ടമാണ് കഴിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കൂടുതൽ കഴിച്ചിട്ട് നമ്മൾ തടി വെക്കില്ല. നമ്മളെ ശരീരത്തിന് എന്താണോ വേണ്ടത് അത് നമുക്ക് കഴിച്ചാലേ നമ്മൾ തടി വെക്കുള്ളൂ. അങ്ങനെ എനിക്ക് മനസ്സിലാക്കി തന്നൊരു ട്രീറ്റ്മെൻറ്റും കൂടിയായിട്ടത്. പിന്നെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് പൈസ ചിലവുണ്ട്. നമ്മൾ മരുന്നും കാര്യങ്ങളും അല്ലാതെ അതിന് പുറമെ നമ്മൾ വേറെ കുറച്ച് സാധനങ്ങളും കഴിക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് കുറച്ച് പൈസ ചിലവുള്ള ഇതും കൂടിയാണ്. പിന്നെ ഈ അസ്ഥിക്കുള്ളവർക്ക് ഒന്ന് പോയി കാണിക്കാവുന്നൊരു ഇതും കൂടിയാണ് ഈ കൃപ എന്നുള്ളത് കേട്ടോ. എൻ്റെ അറിവിലേക്ക് എന്ത് പോയൊരിതാണ്. പിന്നെ എനിക്ക് അടുത്ത് ഉണ്ടായിരുന്നു, 2-3 പ്രാവശ്യം ഉണ്ടായിരുന്നു. അത് പിന്നെ വല്ലാണ്ടില്ല. ചിലർക്ക് ഈ അസ്ഥിക്ക് ഇറിറ്റേഷൻ, സ്മെല്ല് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് അങ്ങനത്തെ പ്രോബ്ലം ഒന്നുമില്ല. അസ്ഥിക്ക് ഉണ്ട്. പിന്നെ ഇങ്ങനെ പണ്ട് പറയലുണ്ട്, പണ്ടല്ല എപ്പോഴും പറയണതാണ്, ഈ അസ്ഥിക്ക് ഉണ്ടായാലും തടി വെക്കൂല എന്നൊക്കെ പറയണല്ലേ. ഈ മുണ്ട് എത്താഞ്ഞിട്ടല്ല, നീളമുണ്ട്, വീതി ഇതാക്കുമ്പം ഇവിടെ കുറയും, ഇവിടെ എത്ര വരുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ബാക്കത്തെ ഇതൊന്നും ഇതാവണ്ടല്ലോ വെച്ചിട്ട് ഞാൻ പിന്നെ ഇങ്ങനെ ഒരു ഇത് ഇട്ടു കേട്ടോ. എന്തേന്ന് പറഞ്ഞത്? അപ്പം ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ മരുന്നിന് 12,000 റുപ്യോളം ചിലവുണ്ടാവും. അതും രണ്ടാഴ്ച കൂടുമ്പോഴാണ് മരുന്നിന് നമ്മൾ ചെല്ലേണ്ടത്. പിന്നെ പാല് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് കഴിക്കണം. അപ്പം ഒരു നമ്മൾ സാധാരണ ഒരു 4-5 നേരമാണ് നമ്മൾ രാവിലെ തൊട്ട് രാത്രി വരെ കിടക്കുമ്പോൾ ഭക്ഷണത്തിൻ്റെ ക്രമീകരണം. ഇതൊരു 8-9 നേരം ഭക്ഷണം തന്നെ കഴിക്കണം. ഭക്ഷണം എന്ന് വെച്ചാൽ നല്ല പ്രോട്ടീനുള്ള സാധനങ്ങളും ഇതൊക്കെ ആയുണ്ട്. അപ്പം രാവിലെ തന്നെ നീച്ച കഴിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പാലിൽ കോൺഫ്ലെക്സ് ഇല്ലേ, നമ്മൾ കോൺഫ്ലെക്സ് അതിട്ടിട്ട് കഴിക്കുക. പാല് തിളപ്പിച്ച് ചൂടാറിയ ശേഷം കോൺഫ്ലെക്സ് ഇട്ടിട്ടായി കഴിക്കുക. അതൊരു 6 മണി 6:30 ആകുമ്പോഴായി കഴിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണോ വീട്ടിലുണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ്, എന്താ ചായക്ക് രാവിലത്തെ കടി ഉണ്ടാവില്ലേ, അതിൻ്റെ കൂടെ ഒരു സ്പൂൺ നെയ്യും പിന്നെ ഒരു ഒന്നോ രണ്ടോ പുഴുങ്ങിയ കോഴിമുട്ട അതും ഇതിൻ്റെ കൂടെ കഴിക്കേണ്ടതാണ്. അത് കഴിച്ചിട്ട് പിന്നെ ഓഫീസിൽ പോണവർക്കും ഇതാക്കണവർക്കൊക്കെ ടൈം മാനേജ് ചെയ്ത് വേണം കഴിക്കാൻ. നമ്മൾ ഇത്ര മണിക്ക് നീച്ചിട്ട് ചിലപ്പോൾ 9 മണിക്ക് ഓഫീസിൽ പോകണ്ടല്ലോ, അപ്പോൾ 8 മണിയാകുമ്പോഴത്തേക്കും നമ്മളെന്ത് രാവിലത്തെ ആ മറ്റേ ഭക്ഷണം കഴിക്കണം. നമ്മളെ സാധാരണ ഇപ്പം വീട്ടിലുണ്ടാക്കുന്ന ചായയും കടിയും അത് കഴിക്കണം. അതിന് മുന്നേയായിട്ട് നമ്മൾ നീച്ചിട്ട് വേണം നമ്മൾ ഈ കലോക്സ് കഴിക്കാൻ. അപ്പം അങ്ങനെയൊക്കെ ടൈം മാനേജ് ചെയ്തിട്ട് വേണം നമ്മൾ ഇപ്പോൾ ഓഫീസിൽ പോകണാണെങ്കിലും ഇപ്പം പണിക്ക് അല്ല പഠിക്കാൻ പോണ കുട്ടികളാണെങ്കിലൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 10 മണി 10:30 ആകുമ്പോൾ നമ്മൾ നിലക്കടലില്ലേ, നിലക്കടല, പിന്നെ പച്ച പട്ടാണി, പിന്നെ അവിലില്ലേ അത്, പിന്നെ എള്ള്, അതൊക്കെ കൂടി പൊടിച്ച ഒരു പൊടി ഉണ്ടല്ലോ. അപ്പോൾ ഒരാഴ്ചത്തേക്കോ അങ്ങനെ വേണമെങ്കിൽ പൊടിച്ചിട്ട് നമ്മളൊരു ഡപ്പയിൽ, കാറ്റെടുക്കാത്ത വിധത്തിൽ ഡപ്പയിലിട്ട് വെച്ചാൽ മതി. എന്നിട്ടത് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മൾ വരകൂലേ, കുറച്ച് പാല് വേണമെങ്കിൽ പാലൊഴിക്കാലും വെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിക്കുക. എന്നിട്ട് അങ്ങനെ വരകി കഴിക്കുക. അത് നല്ലതാണ്. അത് 10:30 നല്ലതാന്നല്ല, അത് ഈ ഫുഡിൻ്റെ ഞങ്ങൾക്ക് ഈ ഒരു ഇത് തരുമ്പോൾ ഒരു ഫുഡിൻ്റെ ഒരു ചാർട്ടും കൂടി തരും, ഇന്ന ഫുഡ് കഴിക്കാൻ സമയത്തിന്, ആ സമയത്തിനുള്ള ഫുഡിൻ്റെ ഇതാട്ടോ ഞാൻ പറയണത്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ 10:30 ആകുമ്പോൾ ഈ പൊടി കഴിക്കുക. കഴിഞ്ഞിട്ട് പിന്നെ 1 മണി, കൃത്യം 1 മണി, നമ്മൾ ഈ ടൈം ഇതാക്കി കൊണ്ടുപോകുമ്പോൾ നമുക്ക് അത്രയും ആ ഒരു ടൈമിനനുസരിച്ചിട്ട് കഴിക്കാൻ പറ്റും. അതിനാണ് ടൈമും അവർ ആഡ് ചെയ്തത്. അപ്പോൾ 1 മണിയാകുമ്പോൾ നമ്മൾ ലഞ്ച്, നമ്മൾ ഉച്ചയ്ക്ക് എന്താണോ ഭക്ഷണമായി കഴിക്കുക, അതിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ടതാണ് നമ്മൾ ബീട്രൂട്ട്, ക്യാരറ്റ്, ഇതൊക്കെ ബ്ലഡിനും പിന്നെ ഒക്കെ നല്ലതാണ്. ബീട്രൂട്ട്, ക്യാരറ്റ് അങ്ങനത്തത്. പിന്നെ കോഴിമുട്ട ഉണ്ടെങ്കിൽ അത്, മീൻ, ഇറച്ചി. ഇത് ദിവസവും മീനും ഇറച്ചിയും കൂട്ടണം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മൾ സാധാരണ കഴിക്കുന്ന പോലെ അങ്ങനെ കഴിക്കും. അതിന് കൂടെ ആഡ് ചെയ്യേണ്ട ഒന്നാണ് പിന്നെ നെയ്യ്. ഒരു സ്പൂൺ നെയ്യും നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ആഡ് ചെയ്യണത് നല്ലതാണ്. അതിന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഒരു 10-ഓ 15-ഓ മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ ചോക്ലേറ്റ് വല്ലതും, സാധാരണ എന്തെങ്കിലും അല്ലാതെ തന്നെ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പം അതിനായിട്ട് വാങ്ങുമല്ലോ ചോക്ലേറ്റ്, അതോ അല്ലെങ്കിൽ ഡയറി മിൽക്കോ അങ്ങനത്തെ എന്തെങ്കിലും ചോക്ലേറ്റ് ഉണ്ടാവില്ലേ, ആ ചോക്ലേറ്റ്, അല്ലെങ്കിൽ നമ്മൾ സ്മൂത്തി കഴിക്കുക. തൈരിൽ പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ജ്യൂസ് പോലെ കുടിക്കില്ലേ, സ്മൂത്തി പോലെ, അത് അങ്ങനെ കുടിക്കുക. അതൊക്കെ നല്ലതാട്ടോ. അത് ഉച്ചയ്ക്ക് ചോറിന് ശേഷം. അത് കഴിഞ്ഞിട്ട് പിന്നെ 4 മണിയൊക്കെ ആകുമ്പം നമ്മൾ പഴം തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് വഴറ്റിയിട്ട്, അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പഴത്തിൻ്റെ വീഡിയോ ഒരു മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് അങ്ങനെ ആക്കി കഴിക്കുക. അതും തടിക്കാനുള്ള ഒരു ഇതും കൂടിയാണ്. പഴം എന്ന് പറയുന്നത് തടിക്കാനുള്ള ഒരു ഇതും കൂടിയാണ്. അത് പിന്നെ നെയ്യിലിട്ട് വേണം വഴറ്റാൻ. ഞാൻ പറഞ്ഞില്ലേ, നെയ്യൊരു മെയിൻ ഇൻഗ്രീഡിയൻസും കൂടിയാണ് തടിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അത് വഴറ്റിയത് 4 മണി 4:30 ആകുമ്പോൾ കഴിക്കാം. പിന്നെ കഴിഞ്ഞിട്ട് 8, 8:30 ആകുമ്പോൾ നമ്മൾ രാത്രിത്തെ ഫുഡ്, രാത്രിത്തെ ഭക്ഷണം ചോറ്. ഈ ചോറിൻ്റെ കൂടെ നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ എന്താ തോരനോ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉള്ളത് എന്താണോ അത് കഴിച്ചാലും മതി. പ്രത്യേകിച്ച് വേണമെന്നില്ല. ഞാൻ പിന്നെ പറഞ്ഞത് അതിലുള്ള ഒരു ഇത് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഇത് നമ്മൾ ഉപ്പേരി പോലോ അല്ലെങ്കിൽ തോരൻ പോലെ, തോരൻ ഉപ്പേരിയൊക്കെ ഒന്നാന്ന് തോന്നുന്നില്ലേ. അതിനിടയ്ക്ക് സുധിയേട്ടനൊന്ന് വിളിച്ച് അതൊന്ന് ബ്രേക്കായത്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്, രാത്രി നമ്മൾ ഭക്ഷണം കഴിച്ച് ഒരു 8, 8:30 ആകുമ്പോൾ നമ്മൾ രാത്രിത്തെ ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞിട്ട് കിടക്കണതിൻ്റെ മുന്നേട്ട് ഒരു ഗ്ലാസ് പാലും പിന്നെ ഒരു പിടി നിലക്കടലയില്ലേ അത്, പിന്നെ 10 ബദാം, 10 ബദാമിൽ ഒരു 5-6 ബദാം, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പൈസ എറിഞ്ഞിട്ടുള്ളൊരു എന്താ പറയുക, ഒരു വെയിറ്റ് ഗെയിനാണിത്. പിന്നെ അണ്ടിപ്പരിപ്പ് അതേപോലെ 10 അതിൽ കൂടുതലോ കുറവോ വേണമെങ്കിൽ നമ്മളെ സാഹചര്യം അനുസരിച്ച്. ഞാൻ 10 എണ്ണമൊന്നും കഴിക്കില്ല കേട്ടോ, ഞാൻ ഒരു 5-6 എണ്ണം കഴിക്കും. ചിലപ്പോൾ കൂടുതലുണ്ടെങ്കിൽ 10 എണ്ണം കഴിക്കാതെ. ഞാൻ കഴിക്കുമ്പോൾ മക്കളുണ്ടാവും കൂടെ, സുധേട്ടനും മക്കളും ഞങ്ങളെല്ലാവരും കൂടി കഴിക്കുക. അണ്ടിപ്പരിപ്പ്, പിന്നെ ഇതില്ലേ കാരക്ക, ഈത്തപ്പഴം എന്നൊക്കെ പറയില്ലേ, അത് ഇതിൻ്റെ കൂടെ കഴിക്കുക. രാത്രി പാലിൻ്റെ കൂടെ കഴിക്കുക. ആ പാലിൽ നമ്മൾ നെയ്യ് ആഡ് ചെയ്യണം, പാലിൻ്റെ കൂടെ നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ. അപ്പോൾ ഇത്രയാണ്. എത്ര ഉണ്ട് രാവിലെ കോൺഫ്ലെക്സിൻ്റെ, പിന്നെ രാവിലത്തെ ഭക്ഷണം, പിന്നെ 10 മണിക്കുള്ളത്, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി, അങ്ങനെ 7-8 വീതം ഉണ്ട് കഴിക്കാൻ. പിന്നെ അപ്പം ഞാൻ പറഞ്ഞത് ഇതിൻ്റെ കൂടെ നമ്മൾ പാല് ആഡ് ചെയ്യണം എന്ന് പറയുന്നത് നമുക്ക് ശരീരത്തിന് കാൽസ്യം പ്രോട്ടീനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാലും കോഴിമുട്ടയൊക്കെ കഴിക്കുന്നത്. അപ്പം അതും കൂടി ഇതാക്കിയാലേ നമ്മളെന്ത് വെയിറ്റ് ഗെയിൻ ആവുള്ളൂ. ഓക്കെ, പിന്നെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കമൻറ്റ്സ് ചോദിച്ചോളൂ കേട്ടോ. ഞാൻ അവരെ നമ്പർ വേണമെങ്കിൽ തരാം. നിങ്ങളെ ഫ്രണ്ട്സിനോ അങ്ങനെ ഞാൻ പറഞ്ഞില്ല ആരുടെയും ബന്ധുക്കൾക്കൊക്കെ വേണമെങ്കിൽ ഞാൻ നമ്പർ അയച്ചുതരാം, അതായിക്കൊണ്ട്. പിന്നെ എൻ്റെ ഈ അസുരുക്ക് എന്നുള്ളത് എൻ്റെ മാറി, പിന്നെ ഇപ്പം അടുത്ത് ഉണ്ടായിരുന്നു, പിന്നെ വല്ലാണ്ട് പ്രശ്നമായിട്ടില്ല, അത് അങ്ങോട്ട് മാറുകയും ചെയ്തു. അത് പിന്നെ പീരീഡ്സ് ആയ സമയത്തായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ആ ഒരു ഇതിൻ്റെ ഇതുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് വന്നിട്ടില്ലല്ലോ, ആ ഒരു ഇതിൻ്റെ ഇതുകൊണ്ടാണ് തോന്നുന്നത്. പിന്നെ ഞാൻ ഇതൊക്കെ നിർത്തി എന്നാൽ നമ്മൾ ഈ ഞാൻ വെയിറ്റ് ഗെയിൻ ആയ ഒരു 59 ആകുമ്പോൾ മരുന്ന് കൂടി നിർത്തി. നമുക്ക് ഒരു പറയും ഈ അസുരിക്ക് നിന്നോ ചോദിക്കും. അപ്പം നിന്നിട്ട് അതിൻ്റെ കൂടെ തന്നെയാണല്ലോ ഞാൻ ഈ തടിക്കാനുള്ള മരുന്നും കൂടിയാണ്, രണ്ടും കൂടിയാണല്ലോ കുടിക്കണത്. അത് കുടിച്ച് ഈ അസുരിക്ക് നിന്ന ശേഷമല്ലേ നമ്മൾ തടി വെക്കുള്ളൂ. അപ്പം ഞാൻ ഈ ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ, ഒരാഴ്ച രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് എൻ്റെ മുഖത്തൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കിയത്. അപ്പം എല്ലാവരും ചോദിച്ചാ ഒന്ന് നന്നായിണല്ലോ എന്നൊക്കെ പറഞ്ഞു. അത് ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടായിരുന്നു അന്ന്, നവ്യൊക്കെ ഉണ്ടായിരുന്നു അന്ന്. കണ്ണനും അൻവിയൊക്കെ ചെറുതായിരുന്നു. കണ്ണൻ 6-ാം മാസം അങ്ങനെ എന്തായിട്ടുള്ളൂ. അപ്പം ഞാൻ വീട്ടിലൊരാഴ്ച പോയി നിന്ന ആ സമയത്തായിരുന്നു ഞാൻ കാണിക്കാൻ പോയത്. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഒന്ന് തുടുത്തൊക്കെ ചെയ്തു. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്, ആ ഒന്ന് നന്നായിണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ മരുന്ന് കുടിക്കുന്നുണ്ട്, ഈ അസുഖത്തിൻ്റെ അങ്ങനെ മരുന്ന് കുടിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇവിടെ അടുത്തുള്ളവർക്കോടൊക്കെ പറഞ്ഞിരുന്നു ഇങ്ങനെ. പിന്നെ തടിയും കൂടും ഇതിൻ്റെ കൂടെ തന്നെ, നമ്മൾ ഈ മരുന്ന് കുടിക്കുമ്പോൾ ഈ പാലും കോഴിമുട്ടയും അങ്ങനെയൊക്കെ കഴിക്കല്ലേ, അപ്പൊ തടിയും കൂടും. പിന്നെന്താ അങ്ങനെ ഇതാക്കിയിട്ട് പിന്നെ ഞാൻ 59 കിലോ വരെ എത്തി. അങ്ങനെ തടിച്ചു പറഞ്ഞാൽ അങ്ങനെ തടിച്ചു. ഞാൻ അമ്മേനെ പോലെയായിരുന്നു, തടിയൊക്കെ അങ്ങനെ ആയിട്ട്. അതിൻ്റെ ഫോട്ടോ ഞാൻ ഇടണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അവർ നിർത്തണമെങ്കിൽ നമുക്ക് തടി ഇത്ര മതിയെന്ന് ചോദിക്കും. അപ്പം നമ്മൾ അത്രയാകുമ്പോൾ നിർത്തണമെങ്കിൽ അപ്പോഴും ഒരു മരുന്നുണ്ട്, രണ്ടാഴ്ച മൂന്നാഴ്ച കുടിക്കേണ്ട മരുന്നുണ്ട്. അത് കുടിച്ച ശേഷം നിർത്താൻ പറ്റുള്ളൂ. അങ്ങനെ നവ്യ കുടിച്ചിരുന്നു. നവ്യ പിന്നെ സ്റ്റോപ്പ് ചെയ്ത് ഇടയ്ക്ക് വെച്ചിട്ടോ. അതിൽ ഓളത് അങ്ങനെ പോയി. എന്റെത് പക്ഷേ ഞാനാണിപ്പം കുറച്ചൊരു ഇതായിട്ട് നിൽക്കുന്നത്. ഞാൻ ആ ഒരു മരുന്ന് കുടിച്ചുകൊണ്ടാണ് എൻ്റെ ഈ ഒരു ബോഡി ഇത്ര ഇതായിട്ട്. ഇപ്പം ഞാൻ 53 ഉണ്ട്. ഞാൻ ഈ ഒരു ഇതിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവാണ് എൻ്റെ വെയിറ്റ്. എനിക്ക് വെയിറ്റിന് യാതൊരു ഇതില്ല, കൂടുന്നുള്ളൂ തോന്നുന്നു. 52 ആയിരുന്നു, ഇപ്പം 53. ഇപ്പം അടുത്ത് ഞാൻ ഹോസ്പിറ്റലിൽ പോയിക്കപ്പോൾ 53. ഇപ്പം വെയിറ്റ് കൂടുന്നുള്ളൂ, കുറയണമെന്നില്ല. കുറഞ്ഞിരുന്നൊന്ന് ഇതായിരുന്നു. ചിലപ്പോൾ അത് അന്നാളൊരു ദിവസം എനിക്ക് ഇതൊക്കെ വന്നിരുന്നു, എന്താ പറയുക, ടൈഫോയിഡ് വന്നിരുന്നു. ആ സമയത്തൊന്ന് വെയിറ്റ് ഒരു 50 51ഒക്കെ ആയി, ഒരു 1-2 കിലോ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പം ഈ 53-ലാണ് ഇപ്പം അങ്ങനെ പോണത്. ഇപ്പം തിരക്കേടില്ല പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഈ അസിഡിറ്റിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഈ ഒരു മരുന്നോ ഈ ഒരു സ്ഥലം സജസ്റ്റ് ചെയ്യുക അവർക്ക് പോകണമെങ്കിൽ. പിന്നെ തടി കൂടാൻ നോക്കുന്നവരാണെങ്കിൽ അങ്ങനെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പൈസൻ്റെ ഇതുണ്ട്, എന്തായാലും നമുക്ക് തടിക്കേണ്ടല്ലോ, അപ്പം കുറച്ച് പൈസ മുടക്കിയാലും കുഴപ്പമില്ല. പിന്നെ ഇങ്ങനെ ഞാൻ ഈ അസിഡിക്കൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ഫുഡ് റൊട്ടീൻ ഒന്ന് കണ്ടിന്യൂ ചെയ്ത് നോക്ക്. ഒന്നോ രണ്ടാഴ്ചയൊക്കെ ഒന്ന് കണ്ടിന്യൂ ചെയ്ത് നോക്ക്. എന്തായാലും തടിക്കും, എനിക്ക് ഉറപ്പ് ഉണ്ട്, ഒരുവിധം എനിക്ക് ഉറപ്പ് പറയാം എന്താ തടിക്കും എന്നുള്ളത്. അപ്പം ഒന്നൊന്ന് കണ്ടിന്യൂ ചെയ്ത് നോക്ക്. അത് കണ്ടിന്യൂ ചെയ്യാ എപ്പോഴെന്ന് വെച്ചാൽ നമ്മളാദ്യം വെയിറ്റ് എത്രയെന്ന് ആദ്യം എടുക്കണം. എന്നിട്ട് വേണം ആ വെയിറ്റ് തുടങ്ങിയിട്ട് ഒരു ഡയറിയിൽ എവിടെയെങ്കിലും ഇന്ന ഡേറ്റ് ഇട്ടിട്ട് ആ വെയിറ്റ് ചെയ്ത് എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം മുതൽ രാവിലെ നീച്ചിട്ട് എന്താ കോൺഫ്ലെക്സും പാലും അത് രാവിലെ ഒരു 6:30 7 മണീൻ്റെ ഉള്ളിൽ എന്തായാലും കഴിക്കണേ. എന്നാലും പിന്നെ ഇപ്പോൾ സ്കൂളിൽ പോണ കുട്ടികളെ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ ടൈം ഇതായിട്ട് വേണം കഴിക്കാൻ. ഒരു 6:30 7 മണിയാകുമ്പോൾ കഴിക്കാം. പിന്നെ മഴയൊക്കെ അല്ലേ, എണീക്കാൻ മടിയാവും, അതെനിക്കറിയാം. എന്നാലും നമ്മളൊരു എഫേർട്ട് ചെയ്യണം നമ്മൾ വെയിറ്റ് ഗെയിൻ ആവാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പം ശ്രീകുട്ടി ഒന്ന് വന്നു പോയി, അതാ ഞാൻ ഒന്ന് ഇതായത്. അപ്പോൾ നമ്മൾ ആ ഒരു ഇത് എടുക്കണം, തടിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു ഇതിന് ചെയ്യാം. ഒന്നെങ്കിൽ ഡോക്ടറെ കാണിച്ച് അങ്ങനെ മരുന്ന് കുടിക്കണം എന്നുള്ളവർ അങ്ങനെ മരുന്ന് കുടിക്കുക. അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഈ ഫുഡ് വെയിറ്റ് അതനുസരിച്ച് ഒരാഴ്ച ഇത് നോക്കുക, എന്നിട്ട് വെയിറ്റ് കൂടിയോ നോക്കുക. ഒന്നെങ്കിൽ ഒരു കിലോ എങ്കിൽ കൂടിയെങ്കിൽ അത്രയും സമാധാനമല്ലേ, കൂടി നോക്കുക. എന്നിട്ട് അങ്ങനെ കൂടിയിട്ടുണ്ടെങ്കിൽ പിറ്റത്തെ ആഴ്ച കണ്ടിന്യൂ ചെയ്യാം. അങ്ങനെ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എനിക്കൊന്ന് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. എന്നുവെച്ചാൽ എൻ്റെ ഒരു ഇതുകൊണ്ട് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ആർക്കും പറഞ്ഞു കൊടുക്കാം, എല്ലാവർക്കും നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. ഈ ഒരു ഹോസ്പിറ്റലിലും ഈ അസുരിക്കൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്കൊന്ന് ഉപകാരപ്രദമായിക്കോട്ടെ വെച്ചിട്ട് ആ ഹോസ്പിറ്റലിൻ്റെ പേരും കൂടി നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പം ഓക്കെ, ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു ചെറിയ weight gain journey, my weight gain ജേണിയാണിത്. അപ്പം എല്ലാവരും ഒന്ന് പരിശോധിക്കുക. അപ്പം നോക്കി, ബൈ.